നമസ്കാരം. ആരാണ് ട്വിൻ ഫ്ലെയിംസ്? എന്താണ് twinflamejourney? ഒരു സോളിന് സ്പ്ലിറ്റ് ആകാൻ സാധിക്കുമോ? എല്ലാവർക്കും twinflame ഉണ്ടോ? തുടങ്ങി twinflame ജേണിയെ കുറിച്ച് പലർക്കുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്ന വിധത്തിൽ ഈ ഒരു ജേണിയെക്കുറിച്ചും ട്വിൻ ഫ്ലെയിംസിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും അടിസ്ഥാനപരവും സമഗ്രവുമായ ധാരണ നൽകാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. സ്പിരിച്വൽ ടീച്ചിങ്സിലെ പ്രശസ്ത പുസ്തകമായിട്ടുള്ള the laws of spirit world, പരലോക നിയമത്തിൽ പരാമർശിച്ചിരിക്കുന്ന ട്വിൻ സോൾസിനെ പറ്റിയുള്ള കാര്യങ്ങള്, പുരാണങ്ങളിലെ ശിവശക്തി ജേണിക്ക് ഉദാഹരണമായി പറയാവുന്ന കഥകൾ, യോഗാശാസ്ത്ര പ്രകാരം എന്താണ് twinflame journey, വെസ്റ്റേൺ കൺട്രീസിൽ ഈ ജേണിക്ക് twinflame എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ് തുടങ്ങി ഈ ഒരു ശിവശക്തി ജേണി അഥവാ twinflame ജേണിയെ കുറിച്ച് നിങ്ങൾക്ക് നിലവിലുള്ള കാഴ്ചപ്പാടുകളെ വിശാലമാക്കുന്ന വിധത്തിൽ വളരെയധികം ഇൻഫർമേഷൻ ലോഡഡ് ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാനൊരു മുന്നറിയിപ്പ് തരാം. ഇതൊരു സാധാരണ റൊമാൻറ്റിക് പ്രണയബന്ധമോ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അട്രാക്ഷനോ അല്ല, മറിച്ച് സോൾ ഗ്രോത്ത്, ആത്മാവിന്റെ വളർച്ച പ്രാപിക്കുന്ന പ്രക്രിയയാണ്. നിങ്ങളുടെ ആത്മാവിന്റെ മറ്റൊരു പകുതിയെ അനുഭവിക്കുന്ന അപൂർവ യാത്രയാണിത്. ഇനി നമുക്ക് ഖുർഷിദ് ഭാവനഗിരിയുടെ പരലോക നിയമങ്ങൾ എന്ന ബുക്കിലേക്ക് കടക്കാം. ആത്മീയതയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും വായിച്ചിരിക്കേണ്ട ഒന്നായി ഞാൻ ഈ ബുക്കിനെ പരിഗണിക്കുന്നു. ഭൂമിയിൽ ജീവിക്കുന്ന ഖുർഷിദ് ഭാവനഗിരി എന്ന വ്യക്തി എങ്ങനെയാണ് പരലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് പുസ്തക രൂപത്തിൽ തന്നിരിക്കുന്നതെന്നറിയാനുള്ള ക്യൂരിയോസിറ്റി പലർക്കും ഉണ്ടാകാം. അതുകൊണ്ട് ഞാൻ ഈ ബുക്ക് രചിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ചും ബുക്കിനെ കുറിച്ചും ചെറിയൊരു വിവരണം നൽകാൻ ആഗ്രഹിക്കുന്നു. 1980 ഫെബ്രുവരി 22-ന് ഖുർഷിദ് ഭാവനഗിരിയുടെയും ഭർത്താവ് റൂമിയുടെയും ജീവിതം തകിടം മറിച്ച ഒരു സംഭവം നടന്നു. അവരുടെ രണ്ട് ആൺമക്കളായ വിസ്പിയും ഋതുവും ഒരു കാർ അപകടത്തിൽ ആകസ്മികമായിട്ട് മരണപ്പെട്ടു. 20 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന മക്കളുടെ മരണം ആ മാതാപിതാക്കൾക്ക് കടുത്ത ആഘാതമുണ്ടാക്കി. മക്കളുടെ മരണശേഷം ജീവിതം അർത്ഥശൂന്യമാണെന്ന് കരുതിയിരുന്ന ഖുർഷിദിന് അപ്രതീക്ഷിതമായി ചില ആത്മീയ അനുഭവങ്ങൾ ഉണ്ടായി. മരണപ്പെട്ട തന്റെ മക്കൾ പരലോകത്ത് സ്പിരിറ്റ് വേൾഡിൽ നിന്ന് തന്നോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവർക്ക് ബോധ്യമായി. ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്ന പ്രക്രിയയിലൂടെ, അതായത് ബോധപൂർവമല്ലാതെ കൈകൾ ചലിപ്പിച്ച് സന്ദേശങ്ങൾ എഴുതുന്ന രീതി, ഇൻഡ്യൂഷൻ ലഭിക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാം. മക്കൾ അവർക്ക് സന്ദേശങ്ങൾ അയക്കാൻ തുടങ്ങി. ഈ സന്ദേശങ്ങൾ വെറുമൊരു ആശ്വാസത്തിന് വേണ്ടിയുള്ളതായിരുന്നില്ല, മറിച്ച് പരലോകത്തെ നിയമങ്ങളെക്കുറിച്ചും ഭൂമിയിൽ മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വലിയ അറിവുകളായിരുന്നു.
ഇത് പ്രകാരം അവർ അന്ന് നടന്നിരുന്നുള്ള ധാരാളം രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. സ്പിരിച്വൽ ലൈഫിലേക്ക് കാലുകുത്തിയ എല്ലാവരും ഈ പുസ്തകം ഒരു തവണയെങ്കിലും വായിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഒരു സജഷൻ. ഈ അറിവുകൾ ലോകത്തെ അറിയിക്കുക എന്ന മക്കളുടെ ആഗ്രഹപ്രകാരമാണ് ഖുർഷിദ് ഈ പുസ്തകം രചിച്ചത്. അപ്പോൾ ഇനി ഇതിൽ ട്വിൻ ഫ്ലെയിംസിനെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ പുസ്തകത്തിൽ twinflame എന്ന പദത്തിനു പകരം ട്വിൻ സോൾ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സൃഷ്ടിയുടെ ആരംഭത്തിൽ, അതായത് നമ്മൾ element kingdom, plant kingdom, animal kingdom ഇതൊക്കെ കഴിഞ്ഞാണ് ഹ്യൂമൻ കിങ്ഡത്തിലേക്ക് മാറുന്നത് എന്നാണ് പറയുന്നത്, തിയോസഫിക്ക് പറയുന്നത്. അപ്പോൾ സൃഷ്ടിയുടെ ആരംഭത്തിൽ മനുഷ്യ ഹ്യൂമൻ ബർത്ത് ലഭിക്കുന്നതിന് മുന്നേ ഓരോ ആത്മാവും രണ്ട് പകുതികളായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതിനു മുന്നേ മറ്റുള്ള കിങ്ഡത്തിലൊക്കെ ഗ്രൂപ്പ് സോൾസ് ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ മനുഷ്യന്റെ ആത്മാവ് രണ്ട് പകുതികളായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അവസാനം ഇത് കൂടിച്ചേർന്ന് ഒരു ആത്മാവാകുന്ന ഒരു പ്രക്രിയ നടക്കാനുണ്ട്. അപ്പോൾ ഈ രണ്ട് പകുതികളും ഒന്നിച്ചു ചേരുമ്പോഴാണ് ആ ആത്മാവ് പൂർണ്ണമാകുന്നത്. ഓൾറെഡി രണ്ടായിരിക്കുന്ന ഒന്നിനെ ഒന്നാവുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒന്നിനെ സ്പ്ലിറ്റഡ് ആവുകയല്ല ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് ഖുർഷിദ് ഭാവനഗിരി ട്വിൻ സോൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. മിക്കവാറും സന്ദർഭങ്ങളിൽ ഒരു പാതി ഭൂമിയിൽ ജനിക്കുമ്പോൾ മറ്റേ പാതി പരലോകത്ത് ആയിരിക്കും, സ്പിരിറ്റ് വേൾഡിൽ. ഭൂമിയിലുള്ള ആളെ സഹായിക്കുകയും നയിക്കുകയും ചെയ്യുക എന്നതാണ് പരലോകത്തുള്ള ഇരട്ട ആത്മാവിന്റെ ദൗത്യം. അപൂർവമായി മാത്രമേ രണ്ടുപേരും ഒരേ സമയം ഭൂമിയിൽ ജനിക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവർ തമ്മിലുള്ള ബന്ധം വളരെ തീവ്രവും വെല്ലുവിളികൾ നിറഞ്ഞതുമായിരിക്കും. ഇവര് ഒരു മെയില് അല്ലെങ്കിൽ ഫീമെയിൽ ഇങ്ങനെ ആവണമെന്നില്ല, സോൾസിന് ജെൻഡർ ഇല്ല. നമ്മൾ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ മെയിലോ ഫീമെയിലോ എന്തോ ആയിരിക്കാം. അപ്പൊ മുകളിലുള്ള തന്റെ മറുപകുതി ഫീമെയിലോ മെയിലോ അങ്ങനെ എന്തും ആകാമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല എല്ലാവർക്കും ട്വിൻ സോൾ ഉണ്ട് എന്ന് പറയുന്നവർക്കുള്ള വ്യക്തത വരുത്താനാണ് ഞാൻ പറഞ്ഞ പ്രകാരം നമ്മൾ സൃഷ്ടിച്ചിരിക്കുമ്പോൾ തന്നെ മറുപകുതി സ്പിരിറ്റ് വേൾഡിൽ ഉണ്ടായിരിക്കും. ഇനി റെയർ ആയിട്ടാണ് twinflame journey കിട്ടുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നവർക്കുള്ള ഉദാഹരണമാണ് ഭൂമിയിൽ ആ സോൾ, രണ്ട് സോളും ഒരുമിച്ച് ഭൂമിയിൽ വരുന്ന അവസ്ഥ അപൂർവമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ രണ്ട് സംശയത്തിനും ഉത്തരം ലഭിച്ചെന്ന് കരുതുന്നു. ട്വിൻ സോളിനെ കൂടാതെ നമ്മളൊരു പ്രത്യേക ആത്മീയ ഗ്രൂപ്പിലെ അംഗങ്ങളാണെന്നും ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അത് നമ്മുടെ സോൾമേറ്റ്സ് ആണ്, സോൾ ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ നിന്നുള്ളവര് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെയാണ് വരുന്നത്. എന്നാൽ ട്വിൻ സോൾ എന്നത് ഈ ഗ്രൂപ്പിലെ മറ്റാരെക്കാളിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ തന്നെ ഭാഗമായിട്ടുള്ള ഒന്നാണ്.
അപ്പോൾ ഇവിടെ ഞാൻ ചില കൂട്ടിച്ചേർത്തലുകൾ നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന് twinflame എന്ന പേര് വിദേശികള് വെസ്റ്റേൺ കൺട്രീസിലുള്ളവര് നൽകിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. 1980കളിലാണ് അവിടെ വെസ്റ്റേൺ കൺട്രീസിൽ twinflame എന്ന രീതിയിൽ ബന്ധങ്ങൾക്ക്, twinflame, സോൾമേറ്റ്, കാർമിക് എന്ന രീതിയിൽ ബന്ധങ്ങൾക്ക് പേര് നൽകിയിരിക്കുന്നത്. അപ്പോ ഇതില് twinflame എന്താണെന്ന് ഞാൻ വ്യക്തമാക്കി, സോൾമേറ്റും ഞാൻ ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. കാർമിക് എന്ന് പറയുന്നത് നമുക്കുള്ള ടോക്സിക് റിലേഷൻഷിപ്പ്, നമുക്ക് ബുദ്ധിമുട്ടുകൾ മാത്രം തരികയും നമ്മളെ തളർത്തുകയും ചെയ്യുന്ന വ്യക്തികളാണ് കാർമിക്. ശ്രദ്ധിക്കണം, ട്വിൻ ഫ്ലെയിംസ് ആദ്യം ചില കാർമിക് പോലെ തോന്നാമെങ്കിലും അവർ നമ്മുടെ വേദനകളെയൊക്കെ ട്രിഗർ ചെയ്ത് ഉള്ളിലുള്ള മുറികളെയൊക്കെ പുറത്തെടുത്ത് ആത്മീയ വളർച്ചയിലേക്ക് നയിക്കുന്നവരാണ്. എന്നാൽ കാർമിക് റിലേഷൻഷിപ്പിലാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ ഒരിക്കലും സോൾ ഗ്രോത്ത് അവരുടെ ഒപ്പം നിലനിന്നുകൊണ്ട് ഉണ്ടാവുകയില്ല. ഇനി നമ്മുടെ ട്വിൻ ഫ്ലെയിംസിനെ തന്നെ monadic, star seed, split souls എന്നിങ്ങനെ അവര് മൂന്ന് ടൈപ്സുകളാക്കി തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം എന്ന പദം ട്വിൻ സോള് എന്ന് നമ്മുടെ എന്താണ് പരലോക നിയമങ്ങൾ എന്ന ബുക്കിലുള്ള ആ ഒരു സങ്കല്പത്തെ ഇവർ twinflame എന്ന് പറയുന്നത് ഒരു കാരണം കൊണ്ടായിരിക്കാം. ഫ്ലെയിം എന്ന് പറഞ്ഞാൽ തീയാണല്ലേ, അതായത് ഈ ബന്ധം നീറ്റലുണ്ടാക്കുന്നതാണ്. ആ നീറ്റലിലൂടെയാണ് നമ്മൾ ആത്മശുദ്ധീകരണം നടത്തുന്നത്. തീയിൽ പിന്നെ കടഞ്ഞെടുത്ത് ശുദ്ധീകരിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ഒരു ക്ലൻസിങ് പ്രക്രിയ, ഫയർ നമ്മുടെ ശരീരത്തിലേറ്റാല് നീറ്റൽ ഉണ്ടാവുമല്ലോ, ആ ഒരു തീവ്രത കാരണം, ഇതിലെ പെയിൻ കാരണമായിരിക്കാം ഇവർ twinflame എന്ന പേര് നൽകിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മുടെ പുരാണങ്ങളിലേക്ക് നോക്കിയാൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഒരു ജേണിക്ക് ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. ശിവപാർവതി പരിണയം അതിന് മകുടോദാഹരണമാണ്. അപ്പോൾ നമ്മുടെ പുരാണങ്ങളിൽ നിന്നുള്ള കുറച്ച് ഉദാഹരണങ്ങൾ ഞാനിവിടെ പറയാം. ഇനി അതിലെങ്ങനെയാണ് ഒരു സോൾ സ്പ്ലിറ്റ് ആകുന്ന കൺസെപ്റ്റ് വരുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഒരു ആത്മാവ് രണ്ട് ശരീരങ്ങളായിട്ട് പിരിയുന്നത് തീവ്രമായ പരീക്ഷണങ്ങളിലൂടെ വിരഹത്തിലൂടെ കടന്നുപോയി യൂണിയനിലേക്ക് എത്തുന്നതൊക്കെ ഈ ജോഡികളിൽ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ശിവൻ സതി, സതി അല്ലെങ്കിൽ പാർവതി മാത ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇതാണ് ശിവശക്തി യാത്രയുടെ അടിസ്ഥാനമായിട്ട് പറയുന്ന ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഭജനം നടക്കുന്നത് എങ്ങനെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. സൃഷ്ടിയുടെ തുടക്കത്തിൽ ഒരേ ഊർജം രണ്ടായി മാറുന്നു. ശിവപുരാണം അനുസരിച്ച് ബ്രഹ്മാവിന്റെ അഭ്യർത്ഥന പ്രകാരം ശിവൻ തന്റെ ശരീരത്തിൽ നിന്ന് ശക്തിയെ വേർപെടുത്തി. ഈ വിഭജനമാണ് യാത്രയുടെ തുടക്കം. തന്റെ നഷ്ടപ്പെട്ട പാതിയെ കണ്ടെത്താനുള്ള ആത്മാവിന്റെ ദാഹം ഇവിടെ തുടങ്ങുന്നു.
ആദ്യം സതിയായി ജനിച്ച ശക്തി ദക്ഷയാഗത്തിൽ ദേഹത്യാഗം ചെയ്യുന്നു. അവിടെ നമുക്ക് വിരഹം എന്നുള്ള കൺസെപ്റ്റ് മനസ്സിലാക്കാം. പിന്നീട് പാർവതിയായിട്ട് പുനർജനിക്കുന്നു. അപ്പോൾ ഈ അവസരത്തിലൊക്കെ ശിവൻ അനുഭവിച്ച ആ ഒരു പെയിൻ എത്രത്തോളമാണെന്ന് ഉള്ളത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഈ ജേണിയിലൂടെ കടന്നു പോകുമ്പോൾ സെപ്പറേഷൻ ഫേസിൽ ഡിവൈൻ മാസ്കുലിൻ അനുഭവിക്കുന്ന ആ ഒരു പെയിനിന്റെ തീവ്രത ഈ സ്റ്റോറിയൊക്കെ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ സ്റ്റോറി കൂടുതൽ ഡെപ്തിൽ വേണം നിങ്ങൾക്ക് അറിയണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ പാർവതിക്ക് ശിവനെ കിട്ടാൻ, അതായത് സതി പിന്നീട് പാർവതിയായിട്ട് പുനർജനിക്കുന്നു. പാർവതിക്ക് ശിവനെ പതിയോടുകൂടി ലഭിക്കാൻ കഠിനമായിട്ട് തപസ് ചെയ്യേണ്ടി വന്നു. ഇത് twinflame യാത്രയിലെ ആത്മീയ ശുദ്ധീകരണത്തിന് തുല്യമാണ്. ഇനി ലയനം എന്തായിരുന്നു എന്ന് നോക്കാം. അവസാനം അവർ അർദ്ധനാരീശ്വരനായിട്ട് മാറുന്നു. അതായത് ഒരു ശരീരത്തിന് ഇടതുഭാഗം ശക്തിയും വലതുഭാഗം ശിവനുമായിട്ട് മാറുന്നു. ഇത് രണ്ട് ആത്മാക്കൾ ഒന്നാകുന്നതിന്റെ യൂണിയൻ പരമായ പ്രതീകമാണ്. അല്ലെങ്കിൽ നമ്മള് പിന്നെ ബാലൻസ് ആവുക എന്നൊക്കെ പറയില്ലേ, feminine energy masculine energy balanced ആകുന്നു എന്നൊക്കെ പറയുന്നതിന്റെ പ്രതീകാത്മകമാണ്. ഇനി രണ്ടാമതായിട്ട് രാധാകൃഷ്ണ ജോഡികളെ പറ്റി നമുക്ക് നോക്കാം. twinflame ബന്ധത്തിലെ സെപ്പറേഷന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാധാകൃഷ്ണ ബന്ധം. പുരാണങ്ങൾ പറയുന്നത് കൃഷ്ണൻ ആത്മാവാണെങ്കിൽ രാധ അതിന്റെ പ്രാണനാണ് എന്നാണ്. അവർ രണ്ട് ശരീരമാണെങ്കിലും ആത്മാവ് ഒന്നാണ്. ഇവർ വിവാഹിതരാകുന്നില്ല. ഭൗതികമായ ഒന്നിക്കലിനേക്കാൾ ഉപരിയായി ആത്മീയമായിട്ടുള്ള പ്രണയം, ഡിവൈൻ ലവ് എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു ഇവരുടെ യാത്ര. ഒരിക്കൽ കൃഷ്ണനോട് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും സ്നേഹിച്ചിട്ടും നീ എന്താണ്, താങ്കൾ എന്തുകൊണ്ടാണ് രാധയെ വിവാഹം കഴിക്കാത്തത് എന്നത്. അപ്പോൾ കൃഷ്ണന് മറുപടിയായി പറഞ്ഞു, രാധ എപ്പോഴും എന്നിലുണ്ട്, എന്നിൽ ഓൾറെഡി ഉള്ള ആളെ ഞാൻ എന്തിനാണ് വീണ്ടും സ്വന്തമാക്കുന്നത്, അവൾ ഓൾറെഡി എന്റെ സ്വന്തമാണല്ലോ എന്നാണ്. കൃഷ്ണൻ മധുരയിലേക്ക് പോകുമ്പോൾ രാധ അനുഭവിക്കുന്ന വിരഹം ഒരു twinflame തന്റെ പകുതിയെ കണ്ടെത്താൻ അനുഭവിക്കുന്ന ആത്മീയ ദാഹത്തിന് സമമാണ്. ഇനി നമുക്ക് സീതാരാമന്റെ ജോഡികളെ പറ്റി നോക്കാം. ഭൂമിയിലെ കർമ്മഫലങ്ങളും പരീക്ഷണങ്ങളും എങ്ങനെ ഒരു ആത്മീയ ബന്ധത്തെ ബാധിക്കുന്നു എന്നതിന് ഉദാഹരണമാണിത്. ഇവർ ലക്ഷ്മി നാരായണൻ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വൈകുണ്ഠത്തിലെ ലക്ഷ്മി നാരായണൻ എന്ന ഒറ്റ ഊർജത്തിന്റെ ഭൂമിയിലെ രണ്ട് രൂപങ്ങളായിരുന്നു ഇവർ. വനവാസം, അഗ്നിപരീക്ഷ, വേർപിരിയൽ എന്നിവയെല്ലാം ആ ആത്മാക്കൾക്ക് കടന്നു പോകേണ്ടി വന്ന പരീക്ഷണങ്ങളായിരുന്നു, ചാലഞ്ചസ്.
അടുത്ത ജോഡികളാണ് അർജുനൻ കൃഷ്ണൻ, നരനാരായണൻ എന്ന് പറയും. അപ്പോൾ ഇത് നമ്മുടെ ജെൻഡർ ഇല്ല, ഈ ഒരു ജേണിക്ക് ജെൻഡർ ഇല്ല എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു ഫീമെയിലും മെയിലും തന്നെ ആയിരിക്കണമെന്നില്ല ട്വിൻ ഫ്ലെയിംസ് എന്ന് ഇത് വ്യക്തമാക്കുന്നു. ഇതൊരു പ്രണയബന്ധമല്ല ഇവിടെ നടന്നതെങ്കിലും ആത്മീയമായിട്ട് twinflame ബന്ധത്തിന് വലിയൊരു ഉദാഹരണമാണ്. പുരാണ പ്രകാരം നരനും നാരായണനും ഒരേ ആത്മാവിന്റെ രണ്ട് ഭാഗങ്ങളാണ്. നരൻ അർജുനനാണ്, മനുഷ്യരൂപത്തെ പ്രതിനിധീകരിക്കുന്നു. നാരായണൻ കൃഷ്ണൻ ദൈവികതയെ പ്രതിനിധീകരിക്കുന്നു. ഒരു മനുഷ്യൻ തന്റെ ഉള്ളിലെ ദൈവികതയെ കണ്ടെത്തുന്ന യാത്രയാണിത്. എന്തുകൊണ്ടാണ് ഇവരെ twinflame എന്ന് വിളിക്കുന്നത്? ഇവർ പരസ്പരം മിറർ ചെയ്യുന്നുണ്ട് എന്നാണ്, പൂരകങ്ങളാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഇവർക്ക് രണ്ടുപേർക്കും ഒരു ലളിതമായിട്ടുള്ളൊരു ജീവിതം ആയിരുന്നില്ല, സിമ്പിളായിട്ട് പോകുകയായിരുന്നില്ല. വലിയ സങ്കടങ്ങളും വേർപിരിയലുകളും ഒക്കെ പരസ്പരം അനുഭവിക്കേണ്ടി വന്നിരുന്നു. ഇവരുടെ ഡിവൈൻ പർപ്പസ് എന്തായിരുന്നു എന്ന് നോക്കാം. ഇവരുടെ ഒന്നിക്കൽ ലോകത്തിന്റെ നന്മയ്ക്കും ആത്മീയ ഉണർവിനും വേണ്ടിയായിരുന്നു. അതായത് കൃഷ്ണൻ എന്ന കോൺഷ്യസ്നെസ്സിലേക്ക് അർജുനൻ പ്രാപിച്ചപ്പോഴാണ് ഗീതോപദേശം ലഭിക്കുന്നത്, അല്ലെ? അപ്പോഴാണ് അർജുനന് ആത്മീയ അവബോധം ഉണ്ടാകുന്നത്. ആത്മീയ ഉണർവിനും വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു ഇവരുടെ ഒരു പിന്നെ യൂണിയൻ എന്ന് പറയുന്നത്. നമുക്കിനി യോഗാശാസ്ത്രത്തിൽ എന്താണ് twinflame journey എന്ന് നോക്കാം. യോഗശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും ശിവശക്തി യാത്ര എന്നത് മനുഷ്യ ശരീരത്തിനുള്ളിലെ ആത്മീയമായ ഉണർവിനെ സൂചിപ്പിക്കുന്ന അതീവ പ്രാധാന്യമുള്ള ഒരു സങ്കല്പമാണ്. ഇതിനെ കുണ്ടലിനി യോഗയുടെ അടിസ്ഥാനമായിട്ട് കണക്കാക്കുന്നു. ശിവശക്തി യാത്രയെ ലളിതമായിട്ട് അവർ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ശിവനും ശക്തിയും പ്രതീകങ്ങളാണ്. യോഗശാസ്ത്ര പ്രകാരം ഓരോ മനുഷ്യരിലും രണ്ട് ഊർജങ്ങളും നിലനിൽക്കുന്നുണ്ട്. ശിവൻ അഥവാ കോൺഷ്യസ്നെസ്, ഇത് ശുദ്ധമായ ബോധമാണ്. ഇത് തലച്ചോറിന്റെ മുകൾ ഭാഗത്തുള്ള സഹസ്രാര ചക്രത്തിൽ തലയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത് നിശ്ചലമായിട്ടുള്ള ഊർജമാണ്. ശക്തി അഥവാ എനർജി, പവർ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ ചലനാത്മകമായ ഊർജമാണ്. ഇത് നട്ടെല്ലിന്റെ ഏറ്റവും താഴെയുള്ള മൂലാധാര ചക്രത്തിൽ ചുരുണ്ടു കിടക്കുന്ന പാമ്പിന്റെ രൂപത്തിൽ, അതായത് കുണ്ടലിനി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഈ യാത്ര? സാധാരണ മനുഷ്യരിൽ ശക്തി അഥവാ കുണ്ടലിനി മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ്. യോഗ, ധ്യാനം, പ്രാണായാമം എന്നിവയിലൂടെ ഈ ശക്തിയെ ഉണർത്തി നട്ടെല്ലിനുള്ളിലെ സുഷുമ്നാ നാഡിയിലൂടെ മുകളിലേക്ക് നയിക്കുന്ന പ്രക്രിയയാണ് ശിവശക്തി യാത്ര.
അതായത് കുണ്ടലിനി അവേക്കനിങ് എന്ന് പറയാം. ശക്തി അഥവാ കുണ്ടലിനി താഴെ നിന്ന് മുകളിലേക്ക് ഓരോ ചക്രങ്ങളും സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞാചക്രം ഇവയൊക്കെ ഭേദിച്ച് യാത്ര ചെയ്യുന്നു. അതാണ് ശിവശക്തി യാത്ര എന്ന് പറയുന്നത്. അവസാനം ശിരസിലെ സഹസ്രാരത്തിലിരിക്കുന്ന ശിവനുമായിട്ട് ശക്തി ഒന്നിച്ചു ചേരുന്നു, യൂണിയൻ നടക്കുന്നു. ഈ യാത്രയുടെ ലക്ഷ്യം ശിവശക്തി സംഗമം എന്ന് പറയുന്നത് ശക്തി ശിവനുമായി ചേരുന്ന നിമിഷമാണ്. ഇതിനെയാണ് യോഗാശാസ്ത്രത്തിൽ ആത്മസാക്ഷാത്കാരം എന്ന് വിളിക്കുന്നത്. ഈ ഘട്ടത്തിൽ വ്യക്തി തന്റെ ഭൗതികമായ പരിമിതികളൊക്കെ മറികടക്കുന്നു, ഈഗോ ഇല്ലാതാവുകയും പ്രപഞ്ചബോധവുമായി ഒന്നാവുകയും ചെയ്യുന്നു. ഇതിനെയാണ് യോഗയിലെ പരമമായ മോക്ഷം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിന് twinflame ബന്ധവുമായിട്ട് വളരെയധികം സാമ്യമില്ലേ എന്ന് ചിന്തിച്ചു നോക്കൂ. ഖുർഷിദ് ഭാവനഗ്രയുടെ പുസ്തകത്തിൽ പറയുന്ന ട്വിൻസോൾ സങ്കല്പത്തിന് സമാനമാണ് ഈ ആന്തരിക യാത്രയും. പുറത്തുള്ള ഒരു വ്യക്തിയുമായുള്ള സമാഗമത്തെക്കാൾ സ്വന്തം ഉള്ളിലെ സ്ത്രീ പുരുഷ ശിവശക്തി ഊർജങ്ങളെ സമന്വയിപ്പിക്കുക എന്നതാണ് യോഗാശാസ്ത്രത്തിലെ യഥാർത്ഥ twinflame ലയനം. ചുരുക്കത്തിൽ പ്രപഞ്ചത്തിന്റെ രണ്ട് മൂലശക്തികളായിട്ടുള്ള ബോധവും ഊർജവും, ശിവനും ശക്തിയും ഒന്നിക്കുന്ന ആന്തരിക വിപ്ലവമാണ് ശിവശക്തി യാത്ര. ഇനി നമുക്ക് പരലോക നിയമം എന്ന പുസ്തകത്തിലേക്ക് തന്നെ വരാം. രണ്ട് ആത്മാക്കളും ആത്മീയമായിട്ട് പൂർണ്ണത കൈവരിക്കുമ്പോൾ മാത്രമേ അവർക്ക് വീണ്ടും ഒന്നിക്കാൻ സാധിക്കൂ എന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. സ്പിരിറ്റ് വേൾഡിൽ തന്നെ ട്വിൻസോൾ ഉള്ളവർക്ക് ഭൂമിയിലെ ജന്മങ്ങൾ കഴിഞ്ഞ് ആത്മാവ് ഹയർ റെലംസിൽ എത്തുമ്പോഴാണ് തന്റെ ട്വിൻസോളിനെ അവിടെ വെച്ച് കണ്ടുമുട്ടാൻ സാധിക്കുക. പിന്നീട് അവർക്ക് വേർപിരിയേണ്ടി വരില്ല എന്നും ഈ ബുക്ക് ഉറപ്പു നൽകുന്നുണ്ട്. പിന്നീട് അവർക്ക് വേർപിരിയേണ്ടി വരില്ല എന്നും ഖുർഷിദ് ഭാവനഗിരി പറയുന്നു. രണ്ട് ആത്മാക്കളും ഭൂമിയിലുള്ള കേസിൽ ഇവരുടെ ആദ്യ സമാഗമത്തിന് ശേഷം ആത്മീയതയിലേക്ക് സ്പിരിച്വൽ ട്വിൻ പ്രവേശിക്കുന്നു. കർമ്മകളൊക്കെ കുറച്ച് ഉന്നതി പ്രാപിക്കുമ്പോൾ വീണ്ടും ഒന്നാകുന്നു. ഇതിനിടയിൽ ഒരു ആത്മാവ് മരണപ്പെട്ടാൽ സ്പിരിച്വൽ വേൾഡിൽ ഇരുന്നു കൊണ്ട് തന്റെ മറുപാതിയെ ലീഡ് ചെയ്യുകയും ചെയ്യും. സ്പിരിച്വൽ വേൾഡിൽ ഇരിക്കുന്ന ട്വിൻസോളുമായി ആസ്ട്രൽ ലെവലിൽ കണക്ട് ആകുന്ന അപൂർവം ചിലരുമുണ്ട്. ഈ ബന്ധത്തിന്റെ അന്തിമ ലക്ഷ്യം പരസ്പരം സ്നേഹിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് ഒരുമിച്ച് ചേർന്ന് ദൈവികമായിട്ടുള്ള പ്രകാശത്തിലേക്ക്, ഡിവൈൻ ലൈറ്റിലേക്ക് ലയിക്കുക എന്നതാണ്. ട്വിൻസോൾ ബന്ധം ഒരു സാധാരണ റൊമാൻറ്റിക് ബന്ധമല്ല, മറിച്ച് അതൊരു ആത്മീയ ശുദ്ധീകരണ പ്രക്രിയ, സ്പിരിച്വൽ ക്ലെൻസിങ് ആണ് എന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. സെപ്പറേഷൻ, റണ്ണർ ചേസർ ഡൈനാമിക് എന്നിവയെക്കുറിച്ച് ഈ ബുക്കിലുള്ള കാര്യങ്ങൾ കൂടി ഞാൻ ചുരുക്കി പറയാം. നിന്റെ സന്തോഷത്തിന് നീ മറ്റൊരാളെ ആശ്രയിക്കരുത്, അത് നിന്റെ ഉള്ളിൽ തന്നെ കണ്ടെത്തണം എന്ന പാഠമാണ് ഈ യാത്രയിലെ സെപ്പറേഷൻ നമ്മെ പഠിപ്പിക്കുന്നത്.
പഴയ ജന്മങ്ങളിലെ കർമ്മഫലങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ അവ തീർക്കാതെ ട്വിൻസോളുകൾക്ക് ഒന്നിക്കാൻ കഴിയില്ല. വേർപിരിഞ്ഞിരിക്കുന്ന സമയത്ത് അവർ ഈ കർമ്മഭാരങ്ങൾ ലഘൂകരിക്കുന്നു. ചുരുക്കത്തിൽ ഈ ബന്ധത്തിലെ വേദനയും പിണക്കങ്ങളും നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് നിങ്ങളുടെ ആത്മാവിനെ മിനുക്കിയെടുക്കാനാണ്. രണ്ടുപേരും സ്വയം സ്നേഹിക്കാനും ദൈവിക ബോധത്തിലേക്ക് ഉയരാനും പഠിക്കുമ്പോൾ മാത്രമേ ഈ പ്രതിസന്ധികൾ അവസാനിക്കൂ. ഇനി കുറച്ച് തെറ്റായ ധാരണകൾ ഈ ജേണിയെ കുറിച്ചുള്ളത് ഈ ബുക്ക് പറയുന്നത് എന്താണെന്ന് നോക്കാം. പലരും ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ ഇത് എന്റെ ട്വിൻ സോൾ ആണ്, അതുകൊണ്ടാണ് ഞാൻ അനുഭവിക്കുന്നത് എന്നൊക്കെ സ്വയം പറഞ്ഞ് ന്യായീകരിക്കാറുണ്ട്. എന്നാൽ പരലോക നിയമം അനുസരിച്ച് ഒരു ആത്മീയ ബന്ധം നിങ്ങളെ തളർത്തുകയല്ല, മറിച്ച് നിങ്ങളെ കൂടുതൽ ശക്തരും ദൈവിക ബോധമുള്ളവരും ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സോ ഈ ജേർണിയിലുള്ളവർ ഞാൻ അവസാനം പറഞ്ഞ ആത്മീയ പുരോഗതി ദിനം പ്രതി നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ആത്മീയമായിട്ട് നിങ്ങൾ മുന്നേറുന്നില്ല, നിങ്ങൾ കൂടുതൽ കൂടുതൽ തളർച്ചയിലേക്കാണ് പോകുന്നതെങ്കിൽ നിലവിലുള്ള ബന്ധം യഥാർത്ഥത്തിൽ ഈ ഒരു ജേണി തന്നെയല്ലേ എന്ന് വ്യക്തമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനം തരുന്ന ഒരു സോൾമേറ്റ് ബന്ധമാണോ, അതോ നിങ്ങളെ ആത്മീയ തലത്തിൽ ആഴത്തിൽ പരിവർത്തനം ചെയ്യിപ്പിച്ചുകൊണ്ട് സ്വയം സമാധാനം കണ്ടെത്താൻ പഠിപ്പിക്കുന്ന ഒരു ട്വിൻസോൾ അനുഭവമാണോ കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്? കമന്റ് ചെയ്യുമല്ലോ. ഹിന്ദു പുരാണങ്ങളിൽ മാത്രമല്ല, ബൈബിളിലും ഖുറാനിലും മറ്റ് മതങ്ങളിലുമൊക്കെയും ഇത്തരം ജേണികൾക്ക് ഉദാഹരണങ്ങൾ കണ്ടെത്താവുന്നതാണ്. ആത്മീയതയിൽ മതമില്ല എന്നുള്ളതും the law spirit world ഊന്നി പറയുന്ന ഒരു പ്രധാന പോയിന്റാണ്. വീഡിയോയിലുള്ള ഇൻഫർമേഷൻസിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ജേണിയെ പറ്റി നല്ല ധാരണ ലഭിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു. Thank you.